ഹേ ഗായ്സ്, ഇന്ന് നമുക്കൊരു സിമ്പിൾ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കിയാലോ, അതും കുക്കറിൽ. അപ്പോൾ നമുക്ക് വെറും ലിമിറ്റഡ് ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ ലിമിറ്റഡ് ആയിട്ടുള്ള വെജിറ്റബിൾസും ഉപയോഗിച്ച് ഒരു കിടിലൻ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കിയാലോ. ആഹാ, കാണാൻ തന്നെ എന്ത് രസമല്ലേ. ആ ഒരു മസാലയും ഒക്കെ കാണുന്നത് പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മളിവിടെ വെജിറ്റബിൾസായിട്ട് എടുത്തിരിക്കുന്നത് ഒനിയൻ, ക്യാരറ്റ്, പൊട്ടറ്റോ, ടൊമാറ്റോ, അതുപോലെ തന്നെ കൊറിയാണ്ടർ ലീവ്സ്, പിന്നെ ക്യാപ്സിക്കം, പിന്നെ ജിഞ്ചർ ഗാർലിക് നമ്മൾ ജസ്റ്റ് ചതച്ചത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ജസ്റ്റ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വെജിറ്റബിൾസ് ഉണ്ടെന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതെടുക്കാം. അതിനുശേഷം ഈ മസാലക്കൂടിയാണ് എടുക്കേണ്ടത്. നമ്മൾ ഏലക്ക, ജീരകം, കറുവാപ്പട്ട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കുക. എന്നിട്ട് കുക്കറിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. Then നമ്മൾ ആ മസാല അതിലേക്ക് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം മാറ്റി വെച്ചേക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അല്ലെങ്കിൽ അതിങ്ങനെ ജസ്റ്റ് ചതച്ചെടുത്താണ് ഇടുന്നത്. എന്നിട്ട് നന്നായിട്ടതിങ്ങനെ കുക്ക് ചെയ്തെടുക്കുക. നന്നായിട്ടതൊന്ന് വാടി വരുന്നവരെയും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. അതിനുശേഷം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റായ സവാള ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. അത് ആഡ് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഇളക്കാൻ പറ്റുന്ന അനുസരിച്ച് അത് ആഡ് ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അത് നന്നായിട്ട് വാടി വരുന്നവരെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ആ സമയം കൊണ്ട് പച്ചരി നല്ല രീതിയിൽ കഴുകിയിട്ട് ഞാനിവിടെ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ആ സമയം കൊണ്ട് നമുക്ക് അരി കഴുകിയിടാം. സവാള വാടി വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. Then പച്ചമുളക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് വാടി വരുമ്പോഴത്തേക്കും നമ്മുടെ അടുത്ത വെജിറ്റബിളായ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുക. തക്കാളി ആഡ് ചെയ്തതിന് ശേഷം നമുക്കിനി പൗഡേഴ്സാണ് ആഡ് ചെയ്യേണ്ടത്. അതിനായിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ടർമറിക് പൗഡറാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഒരു അര ടീസ്പൂൺ ടർമറിക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് വരണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ അടുത്ത പൗഡർ പൗഡേഴ്സ് ആഡ് ചെയ്യുക. അതായത് വേറൊന്നുമല്ല, നമ്മുടെ മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക ആവശ്യത്തിന്. നിങ്ങൾക്ക് എങ്ങ എങ്ങനെയാണ് മസാല വേണ്ടത് അതനുസരിച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. Then garam masala add ചെയ്യുക. ആ ഒരു ടേസ്റ്റൊക്കെ വരാൻ വേണ്ടിയിട്ട് ഗരം മസാലയും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുത്തോണ്ടേയിരിക്കുക. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കൊണ്ടേയിരിക്കുക.
അതിനുശേഷം അടുത്ത വെജിറ്റബിളായ ബീൻസ് ഇട്ട് കൊടുക്കുക. ബീൻസ് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ല മിക്സ് ചെയ്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് പിടിപ്പിക്കുക. Then ബാക്കിയുള്ള ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് എന്നീ പച്ചക്കറികളും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കടകടാ കടകടാ മിക്സ് ചെയ്ത് പിടിപ്പിക്കുക. നല്ല രീതിയിൽ അങ്ങോട്ട് ആ മസാലയിലേക്ക് ഈ വെജിറ്റബിൾ എല്ലാം ഒന്ന് ഇതായിട്ട് വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ കറികളുടെയൊക്കെ രാജാവായ കറിവേപ്പിലേനെ ഇടണ്ടേ, അതിട്ട് കൊടുക്കുക. Then മാറ്റി വെച്ചിരിക്കുന്ന പുതിനയില ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടുകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് ഇത് അടച്ച് വെച്ച് ഒരു മൂന്ന് വിസിൽ കേക്കും വരെ നമുക്കത് കുക്ക് ചെയ്തെടുക്കാം. ഗായ്സ്, ഞാൻ രണ്ടാമത് ഉപ്പിട്ടത് വേറൊന്നും കൊണ്ടല്ല, ഉപ്പ് കുറവുള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് കുറവെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെ മസാലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു ഒരു പാത്രം എടുത്തിട്ട്, I mean ഒരു ഡിഷ് പോലത്തെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഗീ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ വെജിറ്റബിൾ മസാലാസൊക്കെ ഇട്ട് കൊടുക്കുക. Then നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ചോറിട്ട് കൊടുക്കുക. Then അതിലേക്ക് കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുക്കുക. ഈ പിന്നീട് പാ പാതി ക്യാപ്സിക്കോ അല്ലെങ്കിൽ ക്യാരറ്റോ എന്താണെന്ന് വെച്ചാൽ വെജിറ്റബിൾ ഉണ്ടെങ്കിൽ അത് പുറമേ ഒരു ഒരു ഭംഗിക്ക് നമ്മളത് ഗാർണിഷ് ചെയ്ത് കൊടുക്കുക. Then ബാക്കി മസാല ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചോറിട്ട് കൊടുക്കുക. അങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് then ഗീ ഒഴിച്ച് കൊടുത്ത് സെറ്റ് ചെയ്യുക. ഇത്രയാണ് നമ്മുടെ കുട്ടി vegetable biryani using pressure cooker. Pressure cooker ഉപയോഗിച്ചിട്ട് നമ്മൾ ചെറിയ കുട്ടി ടേസ്റ്റി വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റ് അറിയിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Thank you.